പൊയ്യ ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. കർഷക ദിനാഘോഷം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. നമ്മുടെ ജീവിതവും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവും സംരക്ഷിക്കപ്പെടണം എന്നുള്ള നല്ലൊരു ചിന്ത ഈ കാലഘട്ടത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ. വിവിധ രീതിയിലുള്ള പൊല്യൂഷനുകൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ പച്ചപ്പടക്കമുള്ളത് നമുക്ക് നഷ്ടപ്പെടുന്നു. ആ പച്ചപ്പ് നഷ്ടപ്പെടുന്നതിലൂടെ, മാലിന്യം മൂലമുണ്ടാകുന്ന പച്ചപ്പ് നഷ്ടപ്പെടുന്നതിലൂടെ, വിവിധങ്ങളായിട്ടുള്ള പൊല്യൂഷനിലൂടെ ഉണ്ടാകുന്ന പച്ചപ്പ് നഷ്ടപ്പെടുന്നതിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവനും അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതവും അതുപോലെ തന്നെ ആരോഗ്യവുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ കുട്ടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, സ്ഥിരം സമിതി അധ്യക്ഷൻ സാബു കൈത്താരൻ, ബ്ലോക്ക് മെമ്പർ എ എ അഷ്റഫ്, പഞ്ചായത്ത് അംഗങ്ങളായ സിബി ഫ്രാൻസിസ്, അനില സുനിൽ, സർവീസ് സഹകരണ bank president C S Raghu, A K Raveendran എന്നിവർ സംസാരിച്ചു.